മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് വിഷ്ണു സഹസ്രനാമത്തിൽ 62-ാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് പറയുന്നത്. ശ്ലോകം ത്രിസാമ സാമഗസാമ നിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃത് ശമശാന്തോ നിഷ്ഠാശാന്തി പരായണം. ആദ്യത്തെ നാമം ത്രിസാമ എന്നുള്ളത്. ദേവവ്രതം എന്നു പേരായിട്ടുള്ളതായിട്ടുള്ള മൂന്ന് സാമഗാനങ്ങളാണ് സാമ വേദത്തിലെ മൂന്ന് സൂക്തങ്ങൾ. അതിനെ മൂന്നിനും കൂടിയിട്ടാണ് ദേവവ്രതം എന്നുള്ളതായിട്ടുള്ള പേര്, മൂന്നെണ്ണത്തിന് കൂടിയിട്ടാണ്. അതായത് ബൃഹത്ത്, രസന്തര, വാമദേവ്യം എന്നുള്ളതായിട്ടുള്ള മൂന്ന് സാമസൂക്തങ്ങൾക്ക് കൂടിയിട്ട് ദേവവ്രതം എന്നുള്ളതായിട്ടുള്ള പേരാണ്. ആ ദേവവ്രതം എന്നുള്ളതായിട്ട് പേരോട് കൂടിയതായ മൂന്ന് സൂക്തങ്ങളെ കൊണ്ട് സാമഗന്മാര് സ്തുതിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാനെ ത്രിസാമ എന്ന് പറയുന്നു. മൂന്ന് സാമങ്ങളെ കൊണ്ട് സ്തുതിക്കപ്പെടുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ത്രിസാമ. ഈ ദേവവ്രതം എന്നുള്ളത് മൂന്ന് സാമസൂക്തങ്ങൾ കൂടിയതാണ്. അപ്പോൾ ആ മൂന്ന് സാമസൂക്തങ്ങളെ കൊണ്ട് സ്തുതിക്കപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാനെ ത്രിസാമ എന്ന് നാമം സിദ്ധിച്ചു എന്ന്. ഇനി സാമഗഹ എന്ന് അടുത്ത നാമം സാമഗഹ. സാമം ഗായതി ഇതി സാമഗഹ. സാമ വേദത്തെ ഗാനം ചെയ്യുന്നത് കൊണ്ട്, സാമസൂക്തങ്ങളെ ഗാനം ചെയ്യുന്നത് കൊണ്ട് സാമഗഹ എന്ന് പേര് ഭഗവാന്. അടുത്തത് സാമ എന്ന്. സാമ എന്ന് വെച്ചാൽ സാമവേദം തന്നെയാണ്. വേദസ്വരൂപം ആയിട്ടുള്ളതായ ഭഗവാനെ സാമ എന്ന് പറയുന്നു. സാമവേദസ്വരൂപനായിട്ടുള്ള ഭഗവാന് സാമ എന്ന് പേര് എന്ന്. വേദം ഭഗവാന്റെ തന്നെ സ്വരൂപമായിട്ട് ആണ് എന്നതുകൊണ്ട് സാമ എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി അടുത്തത് നിർവാണം. പരമാനന്ദ രൂപം ആണ് ഭഗവാൻ തന്നെ, പരമാനന്ദ രൂപമാണ് എന്നുള്ളത് കൊണ്ട് നിർവാണം എന്നുള്ളതായിട്ടുള്ള പേര്. നിർവാണം എന്ന് വെച്ചാൽ സർവ ദുഃഖങ്ങളും ഇല്ലാതെ അതിനെയൊക്കെ ശമിപ്പിക്കുന്നതായിട്ട് ലക്ഷണത്തോടു കൂടിയ സ്വരൂപത്തോടു കൂടിയതാണ് ഭഗവാൻ എന്നതുകൊണ്ട് സർവ്വദുഃഖങ്ങളെയും ശമിപ്പിക്കുന്ന സ്വരൂപത്തോടു കൂടിയതാണ് ഭഗവാൻ എന്നുള്ളത് കൊണ്ട് ഭഗവാന് നിർവാണം എന്നുള്ളതായിട്ടുള്ള ആനന്ദ സ്വരൂപം ആയതുകൊണ്ട് നിർവാണം എന്നുള്ളതായ നാമധേയം. ഇനി അടുത്തത് ഭേഷജം. ഭേഷജം ഭേഷജം എന്നുള്ളതിന് സ്വതേ മരുന്ന് എന്നാണ് അർത്ഥം. രോഗങ്ങളെ മാറ്റുന്നതായിട്ടുള്ള മരുന്നിന് ആണ് ഭേഷജം എന്ന് പറയുന്നത്. ഭഗവാനും ഈ രോഗങ്ങളെ മാറ്റണു എന്നാണ്. ഏത് രോഗങ്ങളെയാണ് ഭഗവാൻ മാറ്റണത് എന്ന് വെച്ചാൽ സംസാര രോഗസ്യ ഔഷധം. സംസാരം എന്നുള്ളത് തന്നെയാണ് ഒരു രോഗം. ആ സംസാര രോഗത്തെ ജനങ്ങളുടെ എല്ലാം അല്ലെങ്കിൽ സർവ്വജീവജാലങ്ങളുടെയും സംസാരമാകുന്ന രോഗത്തെ ശമിപ്പിക്കുന്നതായിട്ടുള്ള ഔഷധമാണ് എന്നതുകൊണ്ട് ഭേഷജം. ഭിഷക് എന്ന് വെച്ചാൽ വൈദ്യൻ, ഭേഷജം ഭിഷക്കിൽ നിന്ന് കിട്ടണത് ആയിട്ടുള്ളതായിട്ടുള്ള ആ ഔഷധത്തിന് ഭേഷജം എന്ന് പറയുന്നു. അപ്പോൾ ആ ഭേഷജം എന്നുള്ളത് ഔഷധം എന്ന് പേര്, ഔഷധം എന്ന അർത്ഥം ഭേഷജം എന്നുള്ള വാക്കിന്. ഭഗവാൻ എല്ലാ സംസാര ദുഃഖങ്ങളാകുന്ന രോഗങ്ങളെയും സംസാര ദുഃഖമാകുന്ന രോഗങ്ങളെ മുഴുവൻ ശമിപ്പിക്കുന്നവനായതുകൊണ്ട് ഭഗവാന് ഭേഷജം എന്നുള്ളതായ നാമധേയം. ഇനി ഭിഷക് എന്നുള്ളത് ഭഗവാൻ തൻ്റെ നാമധേയമാണ് ഭിഷക് എന്നുള്ളതും. ഭിഷക് എന്ന് വെച്ചാൽ വൈദ്യൻ എന്നർത്ഥം. അതായത് എല്ലാ രോഗങ്ങളെയും ശമിപ്പിക്കുന്നതായിട്ടുള്ള വൈദ്യൻ ആയതുകൊണ്ട് ഭഗവാന് ഭിഷക് എന്നുള്ളതായ നാമധേയം. സംസാര രോഗ നിർമോക്ഷക അരിണീം പരാം വിദ്യാം ഉപദിദേശ എന്നുള്ളത് കൊണ്ട്, അതായത് എങ്ങനെയാണ് ഭഗവാന്റെ മരുന്ന് എന്താണ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉപദേശങ്ങളാണ്. ഭിഷക്കാണല്ലോ ഉപദേശിക്കുക, അല്ലാണ്ട് ഭിഷക്കിനെ ഉപദേശിക്കാനല്ലാതെ കണ്ട് മരുന്ന് കൊടുക്കൽ അല്ലല്ലോ. ഭിഷക്ക് ഇന്ന മരുന്നുകൾ കഴിച്ചാൽ ഇന്ന ദുഃഖങ്ങൾ അസുഖങ്ങൾ മാറും എന്ന് പറയും. ഇവിടെ ഭഗവാനും അങ്ങനെ ഗീത മുതലായ ഗ്രന്ഥങ്ങളിൽ കൂടി സംസാര ദുഃഖത്തെ ഇല്ലാതാക്കാനുള്ളതായ മരുന്നുകളെ ഉപദേശിച്ചു കൊടുക്കണു എന്നാണ്. ഗീതാദികളായ ഗ്രന്ഥങ്ങളിൽ കൂടി ഭഗവാന്റെ ഉപദേശമാണല്ലോ ഗീത. അപ്പം അങ്ങനെ അതുപോലെയുള്ളതായിട്ടുള്ള ആ ഗ്രന്ഥങ്ങളിൽ കൂടി ഭഗവാൻ സംസാര ദുഃഖം ഇല്ലാതാക്കാനുള്ളതായ മരുന്നുകൾ എല്ലാ ജീവികൾക്കും ഉപദേശിച്ചു കൊടുക്കുന്നു എന്നതുകൊണ്ട് ഭഗവാൻ ഭിഷക്ക് എന്നുള്ളതായ നാമധേയം ഭഗവാന് വന്നു എന്ന്. അടുത്തത് സന്യാസകൃത്. സന്യാസകൃത്ത്, സന്യാസത്തെ ഉണ്ടാക്കുന്നവൻ, ചെയ്യിക്കുന്നവൻ എന്നൊക്കെ പറയാൻ, കൃത്തം വെച്ചാൽ ചെയ്യുന്നവൻ എന്നാണ് അർത്ഥം. സന്യാസത്തെ ചെയ്യുന്നവൻ എന്ന് പറഞ്ഞാൽ സന്യാസത്തിന് വേണ്ടതായിട്ടുള്ള നിയമങ്ങളെ എല്ലാം രചിച്ചിട്ടുള്ളവൻ എന്ന് നിർമ്മിച്ചിട്ടുള്ളവൻ, ഇന്ന വിധത്തിലാണ് സന്യാസം വേണ്ടത് എന്നെല്ലാം കാര്യങ്ങളൊക്കെ നിർണയിച്ചിട്ടുള്ളവനായതുകൊണ്ട് ഭഗവാന് സന്യാസകൃത് എന്ന നാമധേയം. സന്യാസത്തെ ചെയ്യുന്നവൻ എന്ന് വെച്ചാൽ ഭഗവാൻ സന്യസിക്കണു എന്നല്ല അർത്ഥം. അവിടെ സന്യാസവിധികൾ ഉപദേശിച്ച് മറ്റുള്ളവർക്ക് സന്യാസത്തെ സ്വീകരിക്കുന്നതിന്, മുക്തിക്ക് സാധകമായിട്ടുള്ളതായ സന്യാസത്തെ സ്വീകരിക്കുന്നതിന് വേണ്ടതായ നിർദ്ദേശങ്ങളെല്ലാം ചെയ്യുന്നു എന്നതുകൊണ്ട് ഭഗവാന് സന്യാസകൃത് എന്നുള്ളതായ നാമധേയം. മോക്ഷാർത്ഥം ചതുർത്ഥം ആശ്രമം കൃതവാൻ ഇതി, മോക്ഷത്തിന് വേണ്ടിയിട്ട് ചതുർത്ഥമായ നാലാമത്തേതായിട്ടുള്ള ആശ്രമം, അതായത് സന്യാസാശ്രമം, ആ സന്യാസാശ്രമത്തെ ചെയ്യുന്നു, വേണ്ട വിധത്തിൽ നിർദ്ദേശിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് സന്യാസകൃത് എന്നുള്ളതായിട്ടുള്ള നാമധേയം. ഇനി ശമഹ എന്ന അടുത്ത നാമധേയം ശമഹ എന്ന്. സന്യാസികൾക്ക് പ്രധാനമായിട്ട് ജ്ഞാനസാധനമായിട്ടുള്ളത് ശമം ആണ്. സന്യാസികൾക്ക് വേണ്ടതായിട്ടുള്ള ജ്ഞാനം നൽകുന്നത് ആദ്യം തന്നെ ആ മനസ്സിന് ശമം വരണം. ആ ശമം വന്നാലേ ബാക്കി സന്യാസത്തിനുള്ളതായ വേണ്ട വിധത്തിലുള്ളതായ യോഗ്യത സിദ്ധിക്കണമെങ്കിൽ ആദ്യം വേണ്ടത് ശമം ആണ്. അപ്പം ആ ശമത്തെ വേണ്ട വിധത്തിൽ വിധിക്കുന്നു എന്നതുകൊണ്ട് ഭഗവാന് ശമഹ എന്നുള്ളതായ നാമധേയം. സന്യാസിമാർക്ക് ജ്ഞാനം സിദ്ധിക്കുന്നതിന് സാധകമായി പ്രധാനമായി ഭഗവാൻ ശമത്തെ ഉപദേശിച്ചു. ശമമാണ് ഏറ്റവും വേണ്ടതായിട്ടുള്ള സന്യാസത്തിന് വേണ്ടതായിട്ടുള്ള യോഗ്യത ഉണ്ടാവണമെങ്കിൽ ശമം ഉണ്ടാവണം. ആ ശമത്തെ വേണ്ട വിധത്തിൽ ഉപദേശിച്ചിട്ടുള്ളത് കൊണ്ട് ഭഗവാന് ശമം എന്നുള്ളതായ നാമധേയം വന്നു എന്നാണ്. ഇനി ശാന്തഃ, ഭഗവാൻ ശാന്തനാണ്. എന്താ വെച്ചാൽ വിഷയസുഖങ്ങളിൽ അസംഗതയാ, അസംഗതനാണ്, സാങ്കത്യമില്ല. ഭഗവാന് വിഷയസുഖങ്ങളോട് ഒരു താല്പര്യമില്ല. വിഷയസുഖങ്ങളില്ല, അനുഭവിക്കണില്ല എന്ന് പറയണില്ല. പക്ഷെ അത് അനുഭവിക്കുന്നത് അതിനോടുള്ളതായിട്ടുള്ള ആസക്തി കൊണ്ടല്ല, ആസക്തി കൊണ്ടല്ലാത്തേ കണ്ട് അനുഭവിക്കുക. ഇപ്പൊ ഈ സന്യാസികൾക്കൊക്കെ അങ്ങനെയാണല്ലോ പറയണത്, എല്ലാ സുഖങ്ങളും ഇല്ല എന്നൊന്നും പറയണില്ല. അവരതൊക്കെ അനുഭവിക്കേണ്ടി, അതാണ് വരണതെന്ന് വെച്ചാൽ അത് അനുഭവിക്കും, അതില്ലാന്ന് വെച്ചാൽ ഇല്ലാതെ കണ്ടും ജീവിക്കും. അങ്ങനെ ഭഗവാനും നിസ്സംഗനാണ്. ഈ വിഷയസുഖങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭഗവാന് ആസക്തിയില്ല. ആസക്തി ഇല്ലാതെ കണ്ട് അത് അനുഭവിക്കേണ്ടി വരുമ്പോൾ എന്ന് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ആ ആസക്തൻ അല്ലാത്തത് കൊണ്ട്, വിഷയസുഖങ്ങളിൽ സംഗം ഇല്ലാത്തത് കൊണ്ട് ശാന്തഃ എന്നുള്ളതായ നാമധേയം ഭഗവാന് സിദ്ധിച്ചു എന്നാണ്. നിഷ്ഠ, പ്രളയത്തിൽ, പ്രളയകാലത്തിൽ എല്ലാ ഭൂതങ്ങളും എല്ലാ ജീവജാലങ്ങളും ഭഗവാനിൽ വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് ഭഗവാന് നിഷ്ഠ എന്നുള്ളതായ നാമധേയം. നിഷ്ഠയായിട്ട് ഉറപ്പായിട്ടും സർവ്വജീവജാലങ്ങളും ഭഗവാനിൽ വസിക്കുന്നത് കൊണ്ട് ഭഗവാന് നിഷ്ഠ എന്നുള്ളതായ നാമധേയം. പ്രളയേ നിതരാം തത്രൈവ തിഷ്ഠന്തി ഭൂതാനി ഇതി, എല്ലാ ഭൂതങ്ങളും ജീവജാലങ്ങളും ഭഗവാനിൽ തന്നെ വസിക്കുന്നു എന്നുള്ളത് കൊണ്ട് നിഷ്ഠ എന്ന നാമധേയം ഭഗവാന് വന്നു. ശാന്തി, എല്ലാ അവിദ്യകളുടെയും നിവൃത്തി ഉണ്ടാവുമ്പോഴാണ് ശാന്തി എന്നുള്ളതായിട്ടുള്ള ശാന്തത. എല്ലാ അവിദ്യകളും ശമിച്ചിട്ടുള്ളവരാണ് ഭഗവാൻ. ഭഗവാന് അവിദ്യകളൊന്നുമില്ല എന്നുള്ളത് കൊണ്ട് ശാന്തി എന്ന് ഭഗവാന് നാമധേയം. സമസ്ത അവിദ്യാനിവൃത്തി, സമസ്ത അവിദ്യാനിവൃത്തി, എല്ലാ അവിദ്യകളിൽ നിന്നും നിവൃത്തി, അതിൽ നിന്ന് അതിനോട് ബന്ധപ്പെടാതിരിക്കുക എന്നുള്ളത് കൊണ്ട് ഭഗവാന് ശാന്തി എന്നുള്ളതായ നാമധേയം. ഇനി പരായണം എന്നാണ് അടുത്ത നാമധേയം. ബ്രഹ്മൈവ പരമുത്കൃഷ്ടം അയനം സ്ഥാനം. അയനം എന്ന് വെച്ചാൽ സ്ഥാനം, ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള സ്ഥാനം ഭഗവാൻ തന്നെയാണ്. പരമമായിട്ടുള്ള ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ള അയനം, രക്ഷാസ്ഥാനം ഭഗവാൻ തന്നെയാണ് എന്നതുകൊണ്ട് പരായണം എന്ന നാമധേയം ഭഗവാന് സിദ്ധിച്ചു എന്നാണ്. ഇനി പരായണം എന്നുള്ളത് വേറൊരു തരത്തിലും വ്യാഖ്യാനിക്കാം എന്ന് പറയുകയാണ്. അതായത് പരായണഹ എന്നൊരു പാഠഭേദമുണ്ട് സഹസ്രനാമത്തിലെ. നിഷ്ഠാശാന്തി പരായണം എന്നുള്ളതിന് പകരം നിഷ്ഠാശാന്തി പരായണഹ എന്നുള്ളൊരു പാഠം കൂടിയും ഉണ്ട്. അതായത് ശങ്കരാചാര്യരുടെ കാലഘട്ടമാവുമ്പോഴേക്കും തന്നെ ഇങ്ങനെ പാഠഭേദങ്ങൾ ഉണ്ടായിരിക്കണു എന്നുള്ളതിൻ്റെ ഒരു ഉദാഹരണമാണ് അവിടേത്. ആ പരായണഹ എന്നുള്ള പാഠമാണ് സ്വീകരിക്കുന്നതെങ്കിൽ അവിടെ ബഹുവ്രീഹി സമാസം ആയിട്ടാണ് അതിനെ വ്യാഖ്യാനിക്കേണ്ടത് എന്ന് പറയുകയാണ്. ആ പരായണഹ എന്ന് പുല്ലിംഗമായിട്ടുള്ള പാഠം സ്വീകരിച്ചാൽ പരം അയനം യസ്യ സഹ, പരമായിട്ടുള്ള അയനം ആർക്കാണോ ഉള്ളത്, പരമായിട്ടുള്ള വാസസ്ഥാനം ആർക്കാണോ ഉള്ളത് അദ്ദേഹം ഭഗവാൻ പരായണഹ എന്നുള്ളതായിട്ടുള്ള അർത്ഥം സ്വീകരിക്കണം. മറ്റത് പരം അയനം, ശ്രേഷ്ഠമായിട്ടുള്ള രക്ഷാസ്ഥാനം ഭഗവാൻ തന്നെയാണ് എല്ലാവർക്കും എന്നുള്ളത് കൊണ്ട് ഭഗവാൻ പരായണം എന്ന നാമധേയം ഭഗവാന്. ഈ പരായണഹ എന്നുള്ള പാഠമെടുത്താൽ പരം അയനം യസ്യ സഹ, ആർക്കാണോ പരമായിട്ടുള്ള വാസസ്ഥാനം ഉള്ളത് അദ്ദേഹം പരായണഹ എന്ന് നാമധേയം സ്വീകരിക്കണം എന്നുള്ളതാണ്. ത്രിസാമ സാമഗസാമ നിർവാണം ഭേഷജം ഭിഷക് സന്യാസകൃത് ശമശാന്തോ നിഷ്ഠാശാന്തി പരായണം. സന്യാസകൃത് ശമ എന്നുള്ളത് സന്യാസകൃത് ശമഹ എന്നാണ് പദം മുറിക്കുക.